നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ സൂറത്തിൽ ഗണേശ ചതുർത്ഥി പന്തലിന് നേരെ കല്ലേറ്. തിങ്കളാഴ്ച പുലർച്ചെ കല്ലെറിഞ്ഞതിനെ തുടർന്ന് സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. നഗരത്തിലെ സയ്യിദ്പുര മേഖലയിലാണ് സംഭവം നടന്നത്. പ്രതികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് നാട്ടുകാർ ലോക്കൽ പോലീസ് യൂണിറ്റിലെത്തി. കല്ലെറിഞ്ഞവരിൽ ഇരുപത്തിയേഴ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെറുപ്പക്കാരുടെ സംഘമാണ് തിങ്കളാഴ്ച പുലർച്ചെ പന്തലിന് നേരെ കല്ലെറിഞ്ഞത്. ഇതോടെ ഗുജറാത്ത് പോലീസ് അക്രമികളെ തിരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സൂറത്ത് പോലീസ് കമ്മീഷണർ അനുപം ഗെലോട്ട് പറഞ്ഞത് ഇങ്ങനെ: ഒരു ഗണേശ പന്തലിന് നേരെ ചില കുട്ടികൾ കല്ലെറിഞ്ഞു. തുടർന്ന് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. പോലീസ് ഉടൻ തന്നെ ആ കുട്ടികളെ അവിടെ നിന്നും കൊണ്ടുപോയി. ഉടൻ തന്നെ പോലീസിനെ പ്രദേശത്ത് വിന്യസിച്ചു. ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം ചാർജ് ചെയ്തു. കണ്ണീർ വാതകം പ്രയോഗിച്ചു. സമാധാന ലംഘനത്തിൽ ഏർപ്പെട്ട എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തു. ഏകദേശം ആയിരം പോലീസുകാരെ ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയും സൂറത്തിലെ എം എൽ എയുമായ ഹർഷ് സംഘ്വിയും അക്രമികളെ എന്ത് വില കൊടുത്തും അറസ്റ്റ് ചെയ്യണമെന്ന് ഉത്തരവിട്ടിരുന്നു. അതിന്റെ കൂടി ഫലമായാണ് പോലീസ് തിരച്ചിൽ ശക്തമാക്കി അക്രമികളെ ഒന്നൊന്നായി അറസ്റ്റ് ചെയ്തത്. പുലർച്ചെ രണ്ടരയോടെ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് സാങ്വിയും പ്രാദേശിക B J P M L A Kanti ബാലറും സംഭവസ്ഥലം സന്ദർശിക്കുകയും പ്രദേശത്ത് സംഘർഷം കുറയ്ക്കാൻ നാട്ടുകാരുമായി സംസാരിക്കുകയും ചെയ്തു. സൂറത്തിലെ ഗണേശോത്സവ പന്തലിന് നേരെ കല്ലേറുണ്ടായതിനു പിന്നാലെ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതികൾക്കെതിരെ ബുൾഡോസർ നടപടിയെടുക്കണമെന്ന് രോഷാകുലരായ നിരവധി ഹിന്ദു നാട്ടുകാരും സംഘടനകളും ആവശ്യപ്പെട്ടു. ഗുജറാത്തിലെ സൂറത്തിലെ പോലീസ് സ്റ്റേഷനിൽ നിരവധി ഹിന്ദു സംഘടനകളും പ്രവർത്തകരും ഒത്തുകൂടി. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പുകഴ്ത്തി മുദ്രാവാക്യം മുഴക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. നിരവധി കേസുകളിൽ യോഗി ആദിത്യനാഥ് ഉത്തരവിട്ടതുപോലെ പ്രതികൾക്കെതിരെ കർശനമായ ഭരണപരമായ ശിക്ഷ നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇതിന്റെ ഫലമായി സൂറത്തിലെ സയ്യിദ്പുര പ്രദേശത്തെ പ്രാദേശിക ഭരണകൂടം കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ അനധികൃത സ്വത്തുക്കൾ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കാൻ തുടങ്ങി. ബുൾഡോസർ നടപടിയുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അനധികൃത കോൺക്രീറ്റും താൽക്കാലിക നിർമ്മാണങ്ങളും ഇടിച്ചു നിരത്താനും പ്രദേശത്തെ വഴിയോര കച്ചവടക്കാരുടെ കൈവണ്ടികൾ നീക്കം ചെയ്യാനും Surat municipal corporation S M C bulldozer പ്രയോഗിച്ചത്. രണ്ടാഴ്ച മുമ്പാണ് കയ്യേറ്റ വിരുദ്ധ നീക്കം ആസൂത്രണം ചെയ്തതെന്നും ഞായറാഴ്ച രാത്രി നടന്ന സംഘർഷവുമായി ഇതിന് ബന്ധമില്ലെന്നും സൂറത്ത് ഡെപ്യൂട്ടി മേയർ നരേന്ദ്ര പാട്ടീൽ വാദിച്ചു. പ്രകോപനമില്ലാതെ കലാപമുണ്ടാക്കുന്ന ഘടകങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Janmabhumi.